തൃശ്ശൂരിൽ നിന്നും ജയിച്ച ഏക B J P M P കേന്ദ്രത്തിൽ പോയപ്പോൾ കേരളത്തെ രക്ഷപ്പെടുത്താനുള്ള ഒരു സൂത്രവിദ്യയാണ് ടൂറിസത്തിലൂടെ മോദി സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത്. അതായത് കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ സാഹചര്യമുള്ള ഒന്ന് തന്നെയാണ് ടൂറിസം വകുപ്പെന്നത്. അത് തന്നെയാണ് ഇപ്പോൾ മോദി സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത്. അതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അതായത് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വലിയ നേട്ടമായി തന്നെയാണ് ബി ജെ പി കാണുന്നത്. നമുക്കറിയാം, സുരേഷ് ഗോപി തോൽപ്പിച്ചത് ചില്ലറക്കാരെയൊന്നുമല്ല. ഇപ്പോൾ സുരേഷ് ഗോപി മാത്രമല്ല, നിലവിൽ കേരളത്തിൽ തന്നെ ബി ജെ പിക്ക് വൻ ഭൂരിപക്ഷമൊക്കെ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്രത്തിൽ ഹീറോ എന്ന് വേണം പറയാൻ. അതായത് താൻ ചില സിനിമകൾക്കൊക്കെ ഡേറ്റൊക്കെ കൊടുത്തിരുന്നു, ഏറ്റെടുത്ത സിനിമകളുടെ തിരക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്നൊക്കെ അദ്ദേഹം മോദിയോട് ആവശ്യപ്പെട്ടെങ്കിലും പ്രധാനമന്ത്രി മോദിയുടെ നിർബന്ധത്തിന് മുന്നിൽ അദ്ദേഹത്തിനിപ്പോൾ അനുസരിക്കുകയല്ലാതെ മറ്റ് വശമൊന്നുമില്ല. സിനിമയുടെ തിരക്ക് കഴിയുന്നതുവരെ സഹമന്ത്രിയായി തന്നെ തുടരാം എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടത്. അതിന് പിന്നാലെ ക്യാബിനറ്റ് പദവി നൽകുമെന്ന് തന്നെയാണ് ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് കേരളത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള വിജയം തന്നെയാണ് ഇപ്പോൾ മോദി സർക്കാരിനെ ഏറ്റവും അധികം സന്തോഷത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രതീക്ഷിച്ചതിലും കൂടുതൽ പിന്തുണ കേരളത്തിലുണ്ട് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് ഇത് ഇനിയും വർദ്ധിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം തന്നെയാണ് മോദി പദ്ധതി ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു വികസനം മോദി സർക്കാർ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അത് നിലവിൽ സുരേഷ് ഗോപിയിലൂടെ നടപ്പിലാക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ വിജയം ബി ജെ പിക്ക് ഏറെ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. മണ്ഡലത്തിലെ വിജയം രാഷ്ട്രീയ വോട്ടുകളുടെ ഒപ്പം സുരേഷ് ഗോപിയുടെ വ്യക്തി പ്രഭാവം കൂടി ഒന്നിച്ചായപ്പോൾ സംഭവിച്ചതൊക്കെ പാർട്ടിക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ വേണ്ടതുപോലെ പരിഗണിക്കപ്പെടുകയും എന്നാൽ വലിയ സാധ്യതയുള്ളതുമായി ടൂറിസം വകുപ്പിൽ സുരേഷ് ഗോപിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, തൃശ്ശൂരിലൊക്കെ നമുക്കറിയാം ശക്തമായിട്ടൊരു ത്രികോണ തെരഞ്ഞെടുപ്പ് തന്നെയാണ് തൃശ്ശൂരിൽ നടന്നത്. അവിടെ നിന്നും ജനപ്രതിനിധിയായി ജയിച്ചു കയറിയ സുരേഷ് ഗോപിക്ക് രണ്ട് വകുപ്പുകളുടെ സഹമന്ത്രി പദവിയാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് കേരളത്തിന്റെ സാഹചര്യത്തിൽ വലിയ സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ് ടൂറിസം. ഈ വകുപ്പിന്റെ സഹമന്ത്രിപദം കേരളത്തിൽ കൂടുതൽ ബി ജെ പിയെ നിലവിൽ വേരുറപ്പിക്കാൻ തന്നെ സഹായിക്കുമെന്ന് തന്നെ കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിക്കുകയാണ്. അത് മാത്രമല്ല, അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ പ്രധാനമന്ത്രി മോദി പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിലെ ടൂറിസത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. മോദി അന്ന് പറഞ്ഞ വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതായത് ഇനിയും ശ്രദ്ധ കിട്ടാത്ത ഒരുപാട് സ്ഥലങ്ങൾ തന്നെ കേരളത്തിലെ ടൂറിസം മേഖലയിലുണ്ട്. വൈവിധ്യമാണ് കേരളത്തിലെ ടൂറിസത്തിന്റെ സാധ്യതയെന്നും പ്രധാനമന്ത്രി അന്ന് പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ പരമ്പരാഗതമായ ആയുർവേദവും അതുപോലെ മലയോര മേഖല, തീരദേശ മേഖല, ആത്മീയ ടൂറിസം ഇതൊക്കെ തന്നെ ടൂറിസം മേഖലയിൽ കേരളത്തിൽ വലിയ സാധ്യതകളൊക്കെ നൽകുകയാണ്. അതുമാത്രമല്ല, സാഹസിക ടൂറിസം മേഖലയിലും വലിയ സാധ്യതയുണ്ടെന്ന് തന്നെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇത് മനസ്സിലാക്കി കൂടുതൽ പദ്ധതികൾ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ തന്നെ സുരേഷ് ഗോപിക്ക് കഴിയും. അങ്ങനെ കഴിഞ്ഞാൽ സംസ്ഥാനത്തിന് ബി ജെ പിക്കും ഒരുപോലെ അത് നേട്ടമുണ്ടാക്കുമെന്ന് വ്യക്തമാണ്. ടൂറിസത്തിലെ പശ്ചാത്തല വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതൽ തൊഴിലവസരങ്ങളൊക്കെ സൃഷ്ടിക്കും. ഇത് രാഷ്ട്രീയമായി തന്നെ ബി ജെ പിക്ക് വലിയൊരു നേട്ടമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതുമാത്രമല്ല, യുവാക്കൾക്കുൾപ്പെടെ തൊഴിലവസരങ്ങൾ ഈ ടൂറിസം മേഖലയിൽ വർദ്ധിക്കുമെന്നും സംസ്ഥാന സർക്കാരിനെ ഒപ്പം നിർത്തുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാകില്ല എന്നും ഇപ്പോൾ ഇവർ പ്രതീക്ഷിക്കുകയാണ്. മാത്രമല്ല, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട സ്ഥലമായി കേരളത്തെ മാറ്റാൻ കഴിയുമെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകളൊക്കെ ഏറ്റെടുത്ത് സുരേഷ് ഗോപി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ വലിയൊരു മാറ്റത്തിന് തന്നെ ടൂറിസം രംഗം സാധ്യതയുണ്ടെന്ന് തന്നെ വിവരങ്ങൾ. ടൂറിസം മേഖലയിൽ വൻ വിപ്ലവം തന്നെ സൃഷ്ടിക്കുമെന്ന് തന്നെ ഉറപ്പിച്ചാണ് സുരേഷ് ഗോപിക്ക് ആ പദവി കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. കേരളത്തിൽ അത് രാഷ്ട്രീയമായി വലിയൊരു മാറ്റത്തിന് തന്നെ വഴിവെക്കും. വികസന മോഡലാണ് സുരേഷ് ഗോപിയിലൂടെ കേരളത്തെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ബി ജെ പി ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ നിന്നുള്ള രണ്ടാമത്തെ കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യന്റെ നിയമനത്തിലും അദ്ദേഹത്തിന് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. അതായത് ജോർജ് കുര്യന് നൽകിയിരിക്കുന്ന വകുപ്പുകളിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് സാമൂഹികമായി അനുകൂല സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നതാണ്. സുരേഷ് ഗോപിക്ക് നൽകിയ വകുപ്പുകളുമായി വെച്ച് നോക്കുമ്പോൾ പൂർണ്ണമായും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ജോർജ് കുര്യന് നൽകിയിരിക്കുന്ന വകുപ്പുകൾ. അതായത് കേരളത്തിൽ ബി ജെ പിക്ക് ഇനിയും പൂർണ്ണമായി പിടികൊടുക്കാത്ത ഒന്ന് ന്യൂനപക്ഷമാണ്. ക്രൈസ്തവ സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിഞ്ഞുവെങ്കിലും അത്ര കണ്ട് മുസ്ലിം വിഭാഗങ്ങളിലേക്കൊന്നും കടന്നു കയറാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നില്ല. അത് അതിനാൽ തന്നെ സി എ എ, ഏക സിവിൽ കോഡ് പോലുള്ള ബി ജെ പി അജണ്ടകളുടെ കാര്യം കൂടി പരിഗണിക്കുമ്പോൾ അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നത് വ്യക്തമാണ്. എന്നാൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ പരാജയത്തിനുൾപ്പെടെ കാരണമായത് തീരദേശ മേഖലയിലെ വോട്ടുകളാണെന്നത് വ്യക്തമാണ്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഫിഷറീസ് വകുപ്പിന്റെ സഹമന്ത്രി പദവി ജോർജ് കുര്യന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ തീരദേശത്തെ സമൂഹത്തെ സ്വാധീനിക്കുമെന്നത് തീർച്ചയാണ്. എന്നാൽ കാലാകാലങ്ങളെ തീരദേശം നേരിടുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഫലപ്രദമായിട്ട് ജോർജ് കുര്യന് പരിഹാരം കാണാൻ കഴിയുമോ എന്നതും ചോദ്യമാകുന്നു. പ്രത്യേകിച്ചും സാഗർമാല പോലുള്ള പദ്ധതികൾക്ക് കേന്ദ്രം നൽകുന്ന പ്രാധാന്യം, അതിൻ്റെ ഗുണങ്ങൾ പക്ഷേ കേരളത്തിന് കിട്ടിയിട്ടില്ല എന്ന ആരോപണവും ശക്തമാണ്. ന്യൂനപക്ഷവും ഫിഷറീസും ജോർജ് കുര്യൻ ഫലപ്രദമായി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അതിലൂടെ തീരദേശ സമൂഹത്തിനൊപ്പം ന്യൂനപക്ഷങ്ങളെയും ബി ജെ പിക്ക് അടുപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ചലനം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള വകുപ്പുകൾ തന്നെയാണ് ഇരുവർക്കും നൽകിയിരിക്കുന്നത്. കുറഞ്ഞ പക്ഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വോട്ട് ബാങ്കിലേക്ക് കടന്നുകയറി വിള്ളലുണ്ടാക്കാനും ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനും ഈ രണ്ടുപേരെ കൊണ്ട് കഴിയുമെന്ന് തന്നെയാണ് മോദി ലക്ഷ്യം വെച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.